ജാട കാണിക്കുന്നവരെ ഇഷ്ടമാണോ? ഈഗോയും അഹങ്കാരവും വെച്ച് പുലർത്തുന്നവരെ നിങ്ങൾക്കിഷ്ടമാണോ? അതല്ല, നിങ്ങളോട് വളരെ വിനയത്തോടു കൂടി പെരുമാറുന്നവരെയാണോ നിങ്ങൾക്കിഷ്ടം? നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പക്വതയുടെ പ്രധാനപ്പെട്ട അഞ്ച് ഗുണങ്ങളിൽ നാലാമത്തെ ഗുണം, അവർ വിനയമുള്ളവരായിരിക്കും, ജാടയില്ലാത്തവരായിരിക്കും, അഹങ്കാരമില്ലാതെ തലക്കനമില്ലാതെ പെരുമാറുന്നവരായിരിക്കും. അതിനവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം മറ്റുള്ളവർ തങ്ങളെക്കാൾ മഹത്വമുള്ളവരാണ് എന്നുള്ള ചിന്തയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഹങ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് അടയാളങ്ങൾ പറയുന്നുണ്ട്. നമ്മളത് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിച്ചാൽ മതി. ഒന്നാമത്തെ അടയാളം ബത്തറുൽ ഹഖ്, സത്യം ബോധ്യപ്പെട്ടിട്ടും അത് അംഗീകരിക്കാതിരിക്കുക. സത്യം ബോധ്യപ്പെട്ടിട്ടും അത് അംഗീകരിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലാതിരിക്കുക, അത് അടയാള അഹങ്കാരത്തിൻ്റെ അടയാളമാണ്. ഫുദൈൽ ഇബ്നു അയ്യാദ് റഹിമഹുല്ലയോട് വിനയം എന്താണെന്ന് ചോദിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം അതിന് കൊടുക്കുന്ന മറുപടി, വിനയമെന്ന് പറയുന്നത് മറ്റുള്ളവർ നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, സത്യം കാണിച്ചു തരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങളോട് പറയുമ്പോൾ, ഹക്ക് പറയുമ്പോൾ അത് നിങ്ങൾ അംഗീകരിക്കാനുള്ളൊരു മാനസികമായ അവസ്ഥ ഉണ്ടാകുന്നതിനാണ് വിനയമെന്ന് പറയുന്നത്. അത് നിങ്ങൾ ഒരു ചെറിയ കുട്ടിയിൽ നിന്നാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ പോലും, അഥവാ ഒരു ചെറിയ കുട്ടിയാണ് നിങ്ങളുടെ തെറ്റ് തിരുത്തുന്നത്, സത്യം പറഞ്ഞു തരുന്നത് എങ്കിൽ അത് സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടാകണം. വലൗ സമിഅതഹു മിൻ അജ്ഹലിന്നാസ് ഖബിൽതഹു. അത് നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങളൊരു പക്ഷേ വലിയ ആലിമായിരിക്കാം, പണ്ഡിതനായിരിക്കാം, ഒരു സാധാരണക്കാരൻ, അറിവില്ലാത്ത ആൾ നിങ്ങളെ തെറ്റ് തിരുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സത്യം പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടാകണമെന്നാണ്. അങ്ങനെ ഇല്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സിൽ അഹങ്കാരമുണ്ട് എന്നാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെ നമ്മൾ ഗൗരവത്തോടു കൂടി ഓർക്കേണ്ട ഒരു ഹദീസ്, അങ്ങനെ അഹങ്കാരത്തിൻ്റെ ഒരു അണുമണി തൂക്കം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിഭാഗം, അങ്ങനെയുള്ള ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ അടയാളം ഗംതുന്നാസ്, ജനങ്ങളെ നിസ്സാരമായിട്ട് കാണുക, പുച്ഛത്തോടു കൂടി കാണുക, നിസ്സാരരായിട്ട് കാണുക. പല മഹാന്മാരും വിനയത്തിൻ്റെ നിർവചനങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നൊരു നിർവചനമുണ്ട്. വിനയമെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നിങ്ങൾ കാണുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ നിങ്ങളെക്കാൾ മഹത്വമുള്ളവരാണ് എന്ന് മനസ്സിലാക്കുക, അതിനാണ് വിനയമെന്ന് പറയുന്നത്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ സഹാബാക്കൾ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടാകുമ്പോൾ വിദേശത്ത് നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ഞങ്ങളിൽ ആരാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ, മദീനയിലെ നേതാവ് ആരാണെന്ന് അവർക്ക് തിരിച്ചറിയിൽ തിരിച്ചറിയാൻ കഴിയില്ലായിരുന്നു. അവസാനം ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടേണ്ടി വന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, പുറത്തു നിന്ന് വരുന്നവർക്കെങ്കിലും തിരിച്ചറിയാൻ വേണ്ടി അങ്ങേക്ക് വേണ്ടി ഒരു പ്രത്യേകമായ ഒരു ഇരിപ്പിടം അങ്ങ് തയ്യാറാക്കണം, ഞങ്ങൾ തയ്യാറാക്കി തരാം. സഹാബാക്കൾ ചോദിക്കേണ്ട അവസ്ഥയിലെത്തി. മറ്റൊരു സന്ദർഭം അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, സഹാബാക്കൾക്ക് ഏറ്റവും അവർ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പ്രവാചകൻ കഴിഞ്ഞിട്ട് അവർക്ക് എന്തുമുള്ളൂ. ആ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമില്ല എന്ന ഒറ്റ കാരണത്താൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിലേക്ക് വരുമ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കില്ലായിരുന്നു. അവർക്ക് ആഗ്രഹമുണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ, പക്ഷേ പ്രവാചകനത് വെറുപ്പാണെന്ന് മനസ്സിലാക്കിയ ഒറ്റ കാരണത്താലാണ് സഹാബാക്കൾ എഴുന്നേറ്റ് നിൽക്കാത്തത്. തീരെ ജാടയില്ലാത്ത, ബഹുമാനം അനുചരന്മാരിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കാത്തൊരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമ്മൾ ഹദീസിൻ്റെ കിതാബുകൾ കാണുന്നത്. ബുഖാരിയുടെ ഒരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചെറിയ കുട്ടികൾ കളിക്കുന്നുണ്ടാകും. അവരുടെ അടുക്കിലേക്ക് പോയി അവരോട് സലാം പറയുകയും വർത്തമാനം പറയുകയും ചെയ്യുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ കാണാണ്. അതിസമ്പന്നനായ സഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആലാന്റെ വസ്ത്രത്തിൽ കണ്ട സുഗന്ധത്തിൻ്റെ ആ അടയാളം കണ്ടിട്ടാണ് വിവാഹം കഴിഞ്ഞതെന്ന് മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞെന്നുള്ള കാര്യം മനസ്സിലായത്. തന്നെ അറിയിക്കാത്തതിൻ്റെ ഒരു പരിഭവവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോടോ ഒരാളോടും കാണിച്ചിട്ടില്ല. എല്ലാവരോടും തുല്യമായ രീതിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറി, ഒരു ജാടയുമില്ലാതെ അഹങ്കാരവുമില്ലാതെ. പ്രവാചകന്മാരിൽ ഏറ്റവും ഉയർന്ന പ്രവാചകനായ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കില്ലാത്ത ജാടയും അഹങ്കാരവുമൊക്കെ നമുക്കെന്തിനാണ്? ഒരുപക്ഷെ ആളുകൾ ഇങ്ങനൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നത് പെട്ടെന്ന് അവർക്ക് ലഭിക്കുന്ന പല അനുഗ്രഹങ്ങൾ കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ സമ്പത്ത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അധികാരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും മനുഷ്യൻ ഇങ്ങനെയുള്ള ഒരു സ്വഭാവത്തിലേക്ക് അവരെത്തപ്പെടുന്നത്. എന്നാൽ സഹാബാക്കൾക്ക് ഇതെല്ലാം ലഭിച്ചിട്ടും അവരുടെ അവസ്ഥയെക്കുറിച്ചിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിൻ്റെ ആദ്യത്തെ ഖലീഫയാണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു. ഖിലാഫത്ത് ഏറ്റെടുക്കുന്ന സമയത്ത് അബൂബക്കർ റളിയല്ലാഹു തആലാൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീട്ടുകാർ പറയുന്നുണ്ട്, അൽ ആൻ ലാ യഹ്ലുബു ലനാ, ഇന്നലെ വരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആടുകളെ കറന്നു തന്നിരുന്ന ഈ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഇനി ഒരു ഖലീഫയാകാൻ പോകുകയാണ്, ഒരു രാജാവാകാൻ പോകുകയാണ്. ഇനി ഞങ്ങളുടെ ആടുകൾ ഒരിക്കലും അദ്ദേഹം കറക്കുകയില്ല. ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു മറുപടി പറയുന്നുണ്ട്, ബലാ ലഅഹ്ലുബന്നഹാ ലക്കും, ഇല്ല, ഒരിക്കലുമില്ല, ഇനിയും ഞാൻ രാജാവാണെങ്കിലും ഖലീഫയാണെങ്കിലും നിങ്ങളുടെ ആടുകളെ ഞാൻ കറക്കുക തന്നെ ചെയ്യും. വ ഇന്നി ലഅർജു അല്ലാ യുഗയ്യിറനി മാ ദഖൽതു ഫീഹി. ഇന്ന് ഞാൻ നേടിയിട്ടുള്ള ഈ അധികാരം, ഈ ഖിലാഫത്ത്, അതൊരിക്കലും എന്നെ മാറ്റുകയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പലപ്പോഴും മനുഷ്യരെ അവരെ ഈ മാറ്റുന്നത് വിനയത്തിൽ നിന്നും അവരെ അഹങ്കാരത്തിലേക്കും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മോശമായ അവസ്ഥയിലേക്കും അവരെ എത്തിക്കുന്നത് ജീവിതത്തിലുണ്ടാകുന്ന പല മാറ്റങ്ങളാണ്. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അവസ്ഥ എന്താണ്? പ്രവാചകന്മാർ കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഈമാനുള്ള അബൂബക്കർ റളിയല്ലാഹു തആല പറയുന്നത്, ഒരു മുഅ്മിനിൻ്റെ ശരീരത്തിലെ രോമമായിരുന്നെങ്കിൽ അത്രത്തോളം സ്വന്തത്തെക്കുറിച്ച് അല്ലെ, നബിതങ്ങളുടെ ഒരു ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ജഅൽനി ഫി ഐനി സഗീറ, അള്ളാഹുവെ എന്നെ നീ എൻ്റെ കണ്ണിൽ വളരെ നിസ്സാരമായിട്ട് എനിക്ക് കാണിച്ചത്. അതാണ് നമ്മൾ സഹാബാക്കൾ കാണുന്നത്. വഫി അയ്യുനിന്നാസി കബീറ, ജനങ്ങളുടെ കണ്ണിൽ ഞാൻ വലുതായിട്ട് നീ കാണിച്ചു കൊടുക്കണം, പക്ഷെ എൻ്റെ കണ്ണിൽ എന്നെ നീ വളരെ ചെറുതായിട്ട് കാണിച്ചു തരണേ. നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ കണ്ണിൽ നമ്മൾ വലുതായിട്ട് കാണും, നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് നമ്മൾ വാതോരാതെ നമ്മുടെ മഹത്വങ്ങൾ പറയും. നേരെ തിരിച്ചും മറ്റുള്ളവരെക്കുറിച്ച് വളരെ നിസ്സാരമായിട്ട് കാണും, മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും നമ്മൾ വാതോരാതെ തുറന്ന് പറയുകയും ചെയ്യും. എന്നാൽ ആഖിറം ആർക്കാണ്? തിൽക്കദ്ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദ്. ഭൂമിയിൽ ഔന്നിത്യം കാണിക്കാത്ത, അഹങ്കാരം കാണിക്കാത്ത, ജാട കാണിക്കാത്തവർക്കാണ് നാളെ പരലോകത്തിലെ ശാശ്വതമായ സ്വർഗീയമായ ജീവിതം അല്ലാഹു തആല ഒരുക്കി വെച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.